വേണ്ട, ലാസ്റ്റ് 100 രൂപ. പെങ്ങടെ കമ്മൽ വിളക്കാൻ അമ്മ തന്ന പൈസ. ഇനി ഇതൂടെ ഉള്ളു ബാക്കി.
എത്ര ഗ്രാമുണ്ടായിരുന്നു അപ്പം ഞങ്ങളുടെ കമ്മൽ?
3 ഗ്രാം.
അത് പോട്ടറാ, നിൻ്റെ കാതിൽ കിടക്കുന്ന എന്നോട് കൊടുക്കും. രണ്ടും കൂടെ ഒരു 2-3 പോകാൻ വരത്തില്ലേ?
സുഖിച്ചല്ലോ രണ്ടുപേർക്കും. എനിക്കാതെ ചീട്ടർ. കൊച്ചുമോനെ, എടാ നമുക്ക് ഇങ്ങനെ കടന്നാൽ മതിയോ?
ആ.
എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങണ്ടേ?
ഓ, ഈ പ്രായമായിട്ട് എന്തോ ബിസിനസ് തുടങ്ങാനാ?
എടാ KFCയിലെ അപ്പൂപ്പനില്ലേ, അങ്ങനെ 73-ാം വയസ്സിലാണ് KFC തുടങ്ങിയത്. നീ അതുപോലെ തുടങ്ങും.
ഞാൻ എന്തോ പേരിടും അത് തുടങ്ങിയിട്ട്.
നീ KFC എന്ന് തന്നെ ഇറാ.
അപ്പോൾ അയാൾ പ്രശ്നം ഉണ്ടാക്കത്തില്ലേ?
അവരെന്താ പ്രശ്നമാക്കാനാ? അവരോട് പറഞ്ഞാൽ മതി, ഇത് നിങ്ങളുടെ KFC അല്ല, ഇത് കൊച്ചുമോൻ ഫ്രൈഡ് ചിക്കനാണ്.
അപ്പം നമുക്കിനി അങ്ങോട്ട് എല്ലാ ദിവസവും ഫ്രൈഡ് ചിക്കൻ ആയിരിക്കുമല്ലോ.
അതിനാടാ
അല്ല, അതാരും മേടിക്കത്തില്ലല്ലോ.
ഇയാൾ എല്ലാവരെ കൊണ്ട് ബിസിനസ് ഉണ്ടാക്കാതെ ഇയാൾക്ക് സ്വന്തമായിട്ടങ്ങ് തുടങ്ങരുത്.
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോലെടാ മീൻ പിടിക്കുന്നതിൻ്റെ.
എന്നിട്ട് നീ എന്താ പറയും?
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു വാളയെ പിടിച്ചിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറയും.
ഇതിങ്ങനെ പറഞ്ഞാൽ കുന്തം കിട്ടും നിനക്ക് വ്യൂസ്.
പിന്നെ അങ്ങനെ പറയണം.
മച്ചാന്മാരെ, ദീപം മച്ചാൻ അടിച്ചു കയറ്റിയിരിക്കുകയാണ് ഒരു കിടിലൻ വാടകയെ. ഇങ്ങനെ പറഞ്ഞാലേ വ്യൂസ് കയറും.
കൊച്ചുമോനെ നിൻ്റെ അനിയനില്ലേടാ, മറ്റേ റൈഡർ, അവനെന്തി?
അവൻ വീട്ടിലുണ്ട്, വയ്യ കിടക്കുക.
എന്താ പറ്റിയടാ?
ഓ, അവൻ ജംഗ്ഷനിൽ വെച്ച് വണ്ടിയുടെ ഫ്രണ്ട് നോക്കിയതാ.
എന്നിട്ട്
ഇപ്പോൾ ഫ്രണ്ടും ബാക്കും ഒന്നും പൊങ്ങാതെ വീട്ടിൽ കിടപ്പുണ്ട്.
എടാ അമ്പലത്തിൽ എന്തുവായിരുന്നടാ വിഷയം ഉത്സവത്തിന്?
ആ മറ്റേ സനലും എടപ്പോണുകാരുമായിട്ട് ഇടിയല്ലേ?
സണ്ണിൽ ഒറ്റയ്ക്കോ?
സനൽ ഒരു തരി മതി. എടാ, വല്ലയിടത്തൂടെ പോകുന്ന ഇടി വിസിറ്റിംഗ് വിസ എടുത്ത് പോയി കൊണ്ടുകൊണ്ട് വരുന്നവനവൻ. നിൻ്റെ കൂട്ടുകാരനല്ലേ?
എന്നെ വിളിച്ചാടാ ഉത്സവത്തിന്, പോകാൻ കാര്യമായി.
പോയെന്താ മേടിച്ചോണ്ട് വരരുതായിരുന്നു.
മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടോടാ? കണ്ടില്ലയോ? എടാ കുറേ കൂട്ടുകാർ കൊടൈക്കനാൽ ഗുണാക്കേവ് കാണാൻ പോകും. അതിലൊരു കൂട്ടുകാരൻ ആ ഗുഹയ്ക്കകത്ത് വീഴും. അവനെ രക്ഷിക്കാനെ കൊണ്ട് അവൻ്റെ കൂട്ടുകാരൻ കാണിക്കുന്ന സംഭവങ്ങളാണ് സൗഹൃദം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തന്നെ അല്ലടാ.
അത് ശരിയാ.
നമ്മളെ എല്ലാവരും കൂടെ കൊടൈക്കനാലിൽ ടൂർ പോകുന്നു. ഞാൻ ഗുണാക്കേവിൽ വീഴുന്നു. നിങ്ങളെന്ത് ചെയ്യും?
നീ വീണാൽ ഞങ്ങൾ.
உண்டான காயம் எங்கு தன்னாலே ஆறி போன மாயம் என்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது சேர்ந்தேனே.
സതീഷേ, സതീഷേ കേക്കാവോടാ?
സതീഷേ, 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 സതീഷേ!
സതീഷേ കേക്കാവോ? സതീഷ് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ലടാ, അവൻ കേൾക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
സതീഷ് കേൾക്കുന്നില്ല ഉറപ്പാണോ?
ഉറപ്പായിട്ടും അവൻ കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല?
ഇല്ല.
എന്നാ സതീഷിൻ്റെ കുറ്റം പറയാം. സാധാരണ നമ്മളെ കൊണ്ട് കുഴി ചാടിക്കുന്ന ഓരോ പരിപാടിയിൽ ഇതാദ്യമായിട്ട് അവൻ തന്നെ എടുത്ത് കുഴി ചാടുന്നത്. നാശത്തിനെ കൊണ്ടുവരണ്ടെന്ന് നീ 100 പ്രാവശ്യം പറഞ്ഞു.
സത്യം, ഇതുപോലൊരു വള്ളി.
ഓ, ഇത്ര നാൾ നമുക്ക് മാത്രമേ ഉള്ളൂ സമാധാനം തരായിരുന്നു. ഇതിനകത്ത് കിടക്കുന്ന വവ്വാലിനോട് വരെ ഇനി കൊണ കൊണ കൊണാന്ന് പറഞ്ഞുകൊണ്ടേ ചെല്ലും. ഇനി തൊട്ട് ഈ ഗുണാക്കേവ് മാറ്റി ഇത് കൊണാക്കേവ് എന്നറിയപ്പെടും. ഇപ്പോഴേ നമ്മൾ കൊണ്ടുവന്ന സാധനം എടുക്കുകയാണെങ്കിൽ സതീഷിൻ്റെ 3 പെഗ് 3 പേർക്ക് വെച്ച് കിട്ടും. അതിന് മുന്നേ ഇവനെ വലിച്ചു കയറ്റിയാൽ ഫുള്ളവൻ വലിച്ചു കയറ്റും.
കറക്റ്റാ.
ശരി ശരിയാ,
നമുക്കോരോ 90 വെച്ചങ്ങ് അടിച്ചാലോ?
അടിക്കാം മതി.
അടിക്കാം.
ഡാ 90 വേണ്ട, ലൂസ് അടിക്കടാ.
ഡാ
അല്ല, ഞാൻ നിന്നെ രക്ഷിക്കുന്നതിനെ പറ്റി ആലോചിക്കുക, വലിച്ചു കയറ്റുമായിരുന്നു.
ആ
അല്ല ഫോൺ ചെയ്തിട്ട്
ഹലോ, പോടാ. ഷാമൂനോ മൂന്നും കൊടുത്തു? ഓ ഭയങ്കരമായിപ്പോല്ലോടാ. ശരി ശരി, ഞാൻ വിളിക്കാം. എടാ എടാ നമ്മുടെ രാമു ഇല്ലേ, അവൻ മരം വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ കോടാലി വെള്ളത്തിൽ പോയി.
എന്തുവാടാ?
പെട്ടെന്ന് ജലദേവത പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവൻ്റെ കോടാലിയും കൊടുത്തു, പിന്നെ വെള്ളിക്കോടാലി, സ്വർണ്ണ കോടാലി, മൊത്തത്തിൽ 3 കോടാലി കൊടുത്തത്.
എന്നിട്ട് അവരെന്ത്?
അവൻ ആ 3 കോടാലിയും കൊണ്ടും വെറൈറ്റി മീഡിയയിൽ പോയേക്കുവാ ഇൻ്റർവ്യൂവിന്.
അജിനാന്ന് ഇൻ്റർവ്യൂ എടുക്കുന്നത്. ഇപ്പം 4 കോടായില്ലേ? നീ സത്യമായിരിക്കും. എടാ ഡാ, എനിക്ക് ഭയങ്കര വയറ്റ് വേദന, ഞാൻ ഒന്ന് കക്കൂസി പോയിട്ട് വരാം.
ആ രാവിലെ പോകാതൊക്കെയാണ് ഇറങ്ങുന്നത്.
അയ്യോ, എൻ്റെ കൊടാലി വെള്ളത്തിൽ പോയേ, ജലദേവത ഓടി വായോ. ജലദേവതയൊന്നും വരുത്തില്ലെന്ന് തോന്നുന്നു. ജലദേവത, ഈ ജലദേവത ഇതിപ്പോ നല്ല പ്രായമുണ്ടല്ലോ.
മോനെ, ഞാൻ എപ്പോഴും ഒരുപോലെ ഇരിക്കാൻ ഏഷ്യാനെറ്റിൽ അളകനന്ദയല്ല, ജലദേവതയാണ്.
വെള്ളത്തിനടിയിലൊക്കെ ആണെങ്കിലും കമ്മലൊക്കെ പുതിയ മോഡലാണല്ലോ.
ഇത് കമ്മലല്ല, ചൂണ്ടയിടലുകാരുടെ ഫ്രോഗാണ്. അവന്മാർ ചൂണ്ടയിടുമ്പോൾ വരാലും വാളയൊക്കെ ഇവിടെ കൊണ്ട് കുരുക്കി വെച്ചാൽ രക്ഷപ്പെടുന്നു.
ഈ ചൂണ്ടക്കാരെ അല്ലാതെ വേറെ ആരെങ്കിലും ശല്യമുണ്ടോ?
ഇടയ്ക്ക് മുള്ളംകൊല്ലി വേലായുധം വരും. ഈ പുഴ അവൻ്റെ അമ്മയാണെന്നും അതിൻ്റെ താഴെയുള്ള ഞാൻ അവൻ്റെ കുഞ്ഞമ്മയാണെന്നും പറയും, തെറി വിളിക്കും. പിന്നെ അവനിവിടെ കൊണ്ടുവന്ന് ബാറ്റ് കുഴിച്ചിടും. ഞാനൊരു ദിവസം പൊങ്ങിയപ്പോൾ 2 കുപ്പി എൻ്റെ തോളെ തൂങ്ങി. 7 എക്സൈസ് കേസ് എൻ്റെ പേരിലുണ്ട്. ജീപ്പ് ഇതിലേ പോകുമ്പോൾ ഞാൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക.
സാധനം ഇരിപ്പുണ്ടോ? ഈ താഴെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചൂണ്ടയിടാൻ വരുന്നൊരു മൈദ കൊണ്ടുവരുന്നത്. ഇട്ടിട്ടിട്ട് 1 കിലോ ആകുമ്പോൾ ഞാനെടുത്ത് പൊറോട്ട അടിക്കും.
ഇപ്പം ഈ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുമ്പോഴോ?
ഞാൻ പൊറോട്ട അടിച്ച് വെള്ളത്തിൽ കൊണ്ട് വെക്കും. അപ്പോൾ മീൻ വന്ന് കൊത്തും.
അതെന്തിനാ?
അപ്പോൾ അത് കൊത്തു പൊറോട്ട ആവും.
അപ്പോൾ ഈ നൂൽ പൊറോട്ട തിന്നണമെങ്കിൽ ഈ ചൂണ്ട നൂലിനകത്ത് കുരുക്കുമായിരിക്കും അല്ലേ?
ആ, എന്താ വത്സ നിൻ്റെ പ്രശ്നം?
ഞാൻ മത്സരമല്ല, നെൽസൺ.
എന്താ നെൽസ നിൻ്റെ പ്രശ്നം?
എൻ്റെ കൊടാലി വെള്ളത്തിൽ പോയി, അതുകൊണ്ട് എനിക്ക് പണിക്ക് പോകാൻ ഒരു മാർഗ്ഗവുമില്ല.
അത്രയേ ഉള്ളോ? ഞാനിപ്പോൾ വരാം.
പവന് 45,000. ഒരു കൊടാലി എന്തായാലും ഒരു 4 കിലോ കാണും. 4 മിനിറ്റ്
ഇതാണോ മകനെ നിൻ്റെ കോടാലി?
കൊടാലി ഇത് തന്നെ, പക്ഷേ ഇതിൻ്റെ റൂട്ട് ഇങ്ങനെയല്ലല്ലോ.
റൂട്ടോ? വേണേ കോടാലി കൊണ്ടിടക്കാം.
നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം അറിയത്തില്ല. മര്യാദയ്ക്ക് ആദ്യം സിൽവർ പിന്നെ ഗോൾഡ് ആ റൂട്ടിത്താ.
ഞാൻ യൂട്യൂബ് അല്ലയോ ആദ്യമേ സിൽവറും പിന്നെ ഗോൾഡും തരാം.
പ്ലേ ബട്ടൻ്റെ കാര്യമല്ല, കോടാലിയുടെ കാര്യമാണ് പറഞ്ഞു. ഞാൻ ഇനിയും 10 ലക്ഷം സബ്സ്ക്രൈബുമായിട്ട് വരാം.
ഇവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് കോടാലിയായല്ലോ.
കേട്ടോ, കളിക്കല്ലേ പെണ്ണുമ്പിള്ളേ, ദേഷ്യം കൊണ്ട് തലയൊക്കെ വേദന എടുക്കുന്നു. കോടാലി തരാനാണ് പറഞ്ഞത്.
തലവേദനയ്ക്ക് കോടാലിയല്ല, കോടാലി തൈലോ ഉത്തമം.
എന്നാൽ കോടാലി തരുന്നതാ?
കോടാലി തൈലം തരാനേ ഞാൻ ഗൾഫിൽ നിന്ന് വന്ന നിൻ്റെ അപ്പച്ചിയല്ല, ജലദേവതയാണ്.
മര്യാദയ്ക്ക് കോടാലി തരുന്നതാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ ഞാൻ വെള്ളത്തിലിറങ്ങി പെടുത്തു നോക്കും. ഞാൻ സ്വിമ്മിംഗ് പൂളിൽ പെടുത്തതിൻ്റെ കേസൊക്കെ ഉള്ള എൻ്റെ പേര്.
എന്തുവായാലും ഈ കോടാലി തരാനേ പറ്റൂ.
അത് പറ്റത്തില്ല. എനിക്ക് 2 കോടാലി തരണം, അല്ലെങ്കിൽ എൻ്റെ പോസ്റ്റിൻ്റെ അടി മോഹൻലാൽ കമൻറ്റ് ഇട്ടാലേ ഞാൻ ഇവിടുന്ന് പോകും.
ഇതിവിടെ വന്ന് പറയാൻ ഞാൻ ആൻ്റണി പെരുമ്പാവൂരൊന്നുമല്ല. കൊടർക്കവിടുന്ന് എന്നാ
പ്രണവ് മോഹൻലാൽ ഇട്ടാലും മതി കേട്ടോ. വേണ്ടേ, ഞാൻ ഇട്ടതിൻ്റെ ഫലം കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
കിട്ടിയാ നീ പോവുമോ?
ആ പോവും.
എന്നാ നിൽക്ക്, ഞാനിപ്പോൾ വരാം.
ഇതെന്തോ
നീ ചോദിച്ചില്ലയോ ഇട്ടതിൻ്റെ ഫലം വേണമെന്ന്?
നീ ഇട്ടതിൻ്റെ ഫലം മാത്രമല്ല, നിൻ്റെ അച്ഛനും നിൻ്റെ അമ്മയും നിൻ്റെ കുടുംബക്കാരും മൊത്തം ഇട്ടതിൻ്റെ വാരി വീട്ടിൽ കൊണ്ടുവയ്ക്കും. എന്നാ പറ.
மனிதருணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.